Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്നൊരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഉണ്ണീനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയതിന് ശേഷം വാമദേവനും മേഘനാഥനും കൂടെ കൂടി ഉണ്ണിയെ ജാമ്യത്തിലിറക്കാനായിട്ട് സ്റ്റേഷനിലേക്ക് പോകുന്നുണ്ട്. ഈ സമയത്ത് മഹാലക്ഷ്മി കണ്ണൻ്റെ അടുത്തേക്ക് ചെല്ലുന്നുണ്ട്. എന്നിട്ട് കണ്ണേട്ടാന്ന് വിളിക്കുമ്പോൾ എന്താ താനും എൻ്റെ അമ്മയും പെങ്ങളും പറയണത് പോലെ അവനെ രക്ഷിക്കാനാണോ പറയണേന്ന് ചോദിക്കുമ്പോൾ മഹി പറയുന്നുണ്ട്, ഇല്ല ഞാനങ്ങനെ രക്ഷിക്കാനൊന്നും പറഞ്ഞില്ലല്ലോ എന്ന് പറയണു. അത് കഴിഞ്ഞിട്ട് മഹി ഒരുപാട് ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പോൾ കണ്ണൻ പറയുന്നുണ്ട്, നമ്മളെ കൊല്ലാനായിട്ട് നടക്കുന്നവനാണ് അവൻ, അവൻ അനുഭവിക്കട്ടെ എന്നൊക്കെ പറയുമ്പോൾ അതല്ല കണ്ണേട്ടാ, കരുണ പ്രഗ്നൻ്റ് അല്ലേ, അപ്പോൾ അവൾക്ക് ഇത് ബുദ്ധിമുട്ടാവും, അപ്പോൾ അത് ആ കുഞ്ഞിനെയും ബാധിക്കും, അതുമാത്രമല്ല അമ്മയ്ക്കും ഭയങ്കര സങ്കടമാവും, അതുകൊണ്ട് ഉണ്ണിയെ എങ്ങനെയെങ്കിലും രക്ഷിക്ക് കണ്ണേട്ടാ എന്നൊക്കെ പറയണു. ഈ സമയത്ത് മേഘനാഥനും വാമദേവനും കൂടെ കൂടി പോലീസ് സ്റ്റേഷനിൽ ചെന്നിട്ട് പോലീസുകാരോട് പറയുന്നുണ്ട്, അവൻ്റെ ചേട്ടനക്ക് അവനോട് തീർത്താ തീരാത്ത പകയാണ്, അതുകൊണ്ട് തന്നെ അവൻ്റെ ചേട്ടൻ അവനെ കേസിൽ കുടുക്കിയതാണ്, ഈ കേസിൽ അവൻ നിരപരാധിയാണ്, ആ കണ്ണൻ പൈസ കൊണ്ടുപോയി ഇവൻ്റെ ഡ്രോയിൽ വെച്ചതാണ്, അല്ലാതെ ഉണ്ണി അതിലൊരു തെറ്റും ചെയ്തിട്ടില്ല എന്നൊക്കെ വാമദേവൻ പറയുമ്പോൾ ആ പോലീസുകാരൻ പറയുന്നുണ്ട്, അതിന് ഇവനാണല്ലോ തൊണ്ടി മുതലെടുത്ത് തന്നത്, അതുകൂടാതെ ഇവൻ സമ്മതിക്കുകയും ചെയ്തു, ഇവനക്ക് പൈസയ്ക്ക് ആവശ്യം കൂടുതലുള്ളത് കൊണ്ടാണ് ഇവൻ ഈ പണിക്ക് പോയതെന്ന് ഇവൻ ഇവൻ്റെ അമ്മേനോടും പറഞ്ഞിട്ടുണ്ട്, പിന്നെ ഇത് ചേട്ടൻ ചതിച്ചതാവണേ എങ്ങനെയാന്നൊക്കെ ഇങ്ങനെ ചോദിക്കണു. ആ സമയത്ത് ഡോറ് തുറന്നൊരു പോലീസുകാരൻ അങ്ങോട്ട് വരുന്നുണ്ട്. അയാളെ കണ്ടതും മേഘനാഥൻ്റെ മുഖമൊക്കെ ഞെട്ടി വിളറി വെളുത്ത് പോകുന്നുണ്ട്. എന്തായാലും വന്നയാൾ ഇവരറിയുന്ന ആളായിരിക്കും, അല്ലെങ്കിൽ കണ്ണൻ്റെ കൂട്ടുകാരനായിരിക്കും കേട്ടോ. പിന്നീട് കാണിക്കുന്നത് കരുണേനെയാണ്. കരുണ ഉണ്ണി കൊണ്ട് കൊടുത്ത സ്വർണ്ണമൊക്കെ കഴുത്തിലിട്ടിങ്ങനെ ഞെളിഞ്ഞ് നിൽക്കുകയാണ്, ഡ്രസ്സും ഇട്ടിട്ടുണ്ട്. അപ്പോൾ കരുണയ്ക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. കരുണ കണ്ണാടിയുടെ മുമ്പിൽ നിന്ന് ഇങ്ങനെ പറയുന്നുണ്ട്, ആ ലക്ഷ്മിയെക്കാളും എന്തുകൊണ്ടും ഭാഗ്യവതി ഞാനാണ്, എൻ്റെ ഉണ്ണിയേട്ടൻ എനിക്ക് എന്തോരം സാധനങ്ങളാണ് മേടിച്ചു കൊണ്ടേ തന്നെ, ഇനിയും കൊണ്ടേ തരൂന്നാണ് പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നിട്ട് അച്ഛനെയും മുത്തശ്ശീനെയും ഇത് കാണിക്കാൻ വേണ്ടിയിട്ട് കരുണ പുറത്തേക്ക് വരുന്നുണ്ട്. ആ സമയത്ത് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കൂടെ അവിടെ ഇരുന്ന് ടി വി കാണുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവർ കാണുന്നത് ടി വിയിൽ വാർത്തയാണ്. അപ്പം മോളെ കാണുമ്പം പ്രതാപന് ഭയങ്കര സന്തോഷമാവും. എൻ്റെ മോളീ സ്വർണ്ണമൊക്കെ ഇട്ടപ്പോൾ ഒരുപാട് സുന്ദരിയായിട്ടുണ്ട്, മോക്കടെ ഭർത്താവാണ് ഏറ്റവും നല്ല ഭർത്താവ്, ആ ലക്ഷ്മിയുടെ ഭർത്താവ് വീൽ ചെയറിലല്ലേ ഇരിക്കണേ, മോക്കടെ ഉണ്ണിക്കുട്ടനെ ഇനി മോളെ ഒരിക്കലും കുറ്റം പറയരുത്, കഴിവ് കെട്ടവനാന്നും പറഞ്ഞ് സങ്കടപ്പെടുത്തുകയൊന്നും ചെയ്യരുതെന്നൊക്കെ മുത്തശ്ശിയും പറയുന്നുണ്ട് കേട്ടോ. പിന്നീട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും കരുണയും കൂടെ കൂടി നിന്ന് ഒരുപാട് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. ആ സമയത്ത് മോഹിനി വരുമ്പോൾ മോഹിനീനെ കുത്തി നോവിക്കാനും ഇവർ മറക്കുന്നില്ല. അപ്പം മുത്തശ്ശി മോഹിനിയോട് പറയുന്നുണ്ട്, നോക്കടി എൻ്റെ കുഞ്ഞിനെ ആ ഉണ്ണിക്കുട്ടൻ കൊണ്ടു കൊടുത്ത സ്വർണ്ണവും ഡ്രസ്സൊക്കെ എന്ത് ശേല എൻ്റെ കുഞ്ഞിനത് ഇട്ടിട്ട് കാണാൻ തന്നെ എന്ത് ഭംഗിയാ, നിൻ്റെ മോൾക്ക് ഇതൊന്നും കിട്ടാനുള്ള യോഗമില്ല എന്നൊക്കെ പറഞ്ഞ് കളിയാക്കണു. ഈ സമയത്താണ് വാർത്തയിൽ പെട്ടെന്ന് തന്നെ കമലേശ്വരം എന്നൊക്കെ കേൾക്കണത്. അപ്പോൾ പ്രതാപൻ പെട്ടെന്ന് വാർത്തയിലേക്ക് ശ്രദ്ധിക്കുന്നു. അപ്പോൾ അതിൽ കാണിക്കുന്നുണ്ട് ഉണ്ണിയെ പോലീസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുന്ന രംഗങ്ങളൊക്കെ. അപ്പോൾ ഉണ്ണിക്ക് ചുറ്റും മീഡിയക്കാരാണ് ഫോട്ടോ പിടിക്കലും വീഡിയോ പിടിക്കലൊക്കെ ആയിട്ട്. ഇത് കാണുമ്പം പ്രതാപൻ ആകെ ഷോക്കാവുന്നതാണ്. അപ്പം വാർത്തയിൽ പറയുന്നുണ്ട് കമലേശ്വരത്തെ ഉണ്ണി തട്ടിപ്പ് കേസിൽ അറസ്റ്റിലായി എന്നൊക്കെ പറയുമ്പം പ്രതാപൻ വേഗം തന്നെ റിമോട്ട് എടുത്ത് ടി വി ഓഫ് ചെയ്യാണ്. അതിനുശേഷം കരുണ ഇത് കണ്ട് ആകെ പേടിച്ച് സങ്കടപ്പെട്ട് നിൽക്കുന്നുണ്ട്. പിന്നീട് കരുണ പറയുന്നുണ്ട്, ഇനി അയാളെ എനിക്ക് ഭർത്താവായിട്ട് വേണ്ട, അയാൾ എനിക്ക് കൊണ്ടുപോയി തന്ന സ്വർണ്ണവും ഡ്രസ്സൊക്കെ കള്ളപ്പണ കച്ചവടത്തിൽ ഉണ്ടാക്കിയതാണ്. മാന്യമായ രീതിയിൽ പണിയെടുത്ത് ഉണ്ടാക്കണതിന് പകരം അയാൾ കട്ടുകൂടുന്ന സാധനം കൊണ്ടാണ് എനിക്ക് സ്വർണം മേടിച്ചു കൊണ്ട് തന്നേക്കണേ. ഈ സ്വർണ്ണമൊന്നും എനിക്ക് വേണ്ടാന്നും പറഞ്ഞ് ഒരു സൈസ് ഭ്രാന്തിയെ കൂട്ട് അലറിക്കൊണ്ട് കരുണ ആ സ്വർണ്ണമൊക്കെ അഴിച്ച് ഊരി എറിയുന്നുണ്ട്. ഇത് കണ്ട് പ്രതാപനും പ്രതാപൻ്റെ അമ്മയും ആകെ ഭയന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് പോലീസ് സ്റ്റേഷനാണ് കാണിക്കുന്നത്. അവിടെ ഒരു പോലീസുകാരനകത്തേക്ക് നേരത്തെ കയറി വരുന്ന കാണിച്ചിരുന്നല്ലോ. ആ പോലീസുകാരൻ ശരിക്കും കണ്ണൻ്റെ സുഹൃത്താണ്. അയാൾ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ എന്താ പറഞ്ഞത്, കണ്ണനാ ഇവനെ കുടുക്കിയെന്നോ? കണ്ണൻ അങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഇപ്പം തന്നെ ഇവനക്ക് ജാമ്യത്തിൽ വിടാനുള്ള ഏർപ്പാടുകളെല്ലാം ചെയ്തത് കണ്ണനാണ്. പിന്നെ എങ്ങനെ കണ്ണൻ ഇവനെ കുടുക്കിയെന്നാ നിങ്ങൾ പറയണേന്നൊക്കെ പറഞ്ഞ് വാമദേവനെയൊക്കെ ഒരുപാട് ചൂടാവുന്നുണ്ട്. അതുപോലെ ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെ രണ്ടിനെയും പിടിച്ച് ഞാൻ അകത്തിടും എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയും ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് കേട്ട് വാമദേവനും മേഘനാഥനും ആകെ സ്തംഭിച്ച് നിൽക്കുകയാണ്. കാരണം നമ്മുടെ മഹി കണ്ണനെ നിർബന്ധിച്ച് നിർബന്ധിച്ച് സ്റ്റേഷനിലേക്ക് വിളിച്ച് പറയിപ്പിച്ചിരുന്നു അവനെ ജാമ്യത്തിൽ വിടാൻ വേണ്ടിയിട്ട്. അതായിരുന്നു സംഭവം. പക്ഷെ അതൊന്നും ഇവരറിഞ്ഞിട്ടുണ്ടായിരുന്നില്ലല്ലോ. അപ്പം അങ്ങനെ ആ ഒരു സീൻ കാണിച്ചാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാനും പിന്നെ ഈ വീഡിയോയെക്കുറിച്ച് എന്തെങ്കിലും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഉണ്ടെങ്കിൽ അതൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു പ്രൊമോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.